ക്ഷമ ചോദിച്ചുകൊണ്ട് തന്നെ ഞാൻ ആ ചോദ്യം ചോദിക്കുകയാണ്. ആർത്തവ കാലത്ത് ക്ഷേത്ര ദർശനം പാടില്ല എന്ന് പറയുന്നത് എന്തുകൊണ്ട്? മറ്റൊന്ന്, ആർത്തവ സമയത്ത് രാമായണം പോലെയുള്ള ഗ്രന്ഥങ്ങൾ വായിക്കാൻ സാധിക്കുമോ?
ഈ ഇതിനേക്കാളും വ്യത്യസ്തമായിട്ടുള്ള കുറേ ചോദ്യങ്ങൾ എനിക്ക് അങ്ങോട്ട് ചോദിക്കാം. കഫുള്ള സമയത്ത് പോവാൻ പാടുണ്ടോ? കോൾഡുള്ള സമയത്ത് പോവാൻ പാടുണ്ടോ? കാലില് മുറിവുണ്ട്, രക്തം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തലയിൽ കെട്ട് വെച്ചിട്ട് പോവാൻ പറ്റുമോ? കൈ ഒടിഞ്ഞാൾക്ക് പോവാൻ പറ്റുമോ? അല്ലേ? അല്ലെങ്കിൽ സ്നഗ്ഗി കെട്ടിയിട്ട് പോവാൻ പറ്റുമോ കുട്ടികൾക്ക്? അതിൽ ഒന്നും രണ്ടും ഒക്കെ അതിനകത്താവാലോ. ശുദ്ധമായിട്ടുള്ള സ്ഥലം അശുദ്ധമാക്കരുത് എന്നുള്ളതാണ് സത്യം. അത് ശുദ്ധമാണോ അല്ലയോ എന്ന് അവനവൻ തീരുമാനിക്കാം. മരിച്ചു കഴിഞ്ഞാൽ പോവാൻ പറ്റുമോ? പുല ബാലായ്മയുള്ളപ്പോ പോവാൻ പറ്റുമോ? ഇങ്ങനെ കുറെ ചോദിക്കാലോ. ഇതൊക്കെ എന്താ വെച്ചാൽ രണ്ട് ശുദ്ധികളാണ് നമുക്ക് വേണ്ടത്. അത് അവനവന് വേണ്ടതാണ്, മനഃശുദ്ധിയും ശരീരശുദ്ധിയും. ഈ രണ്ട് ശുദ്ധിയും ഉള്ള ഒരാളാണ് പൂജ ചെയ്യുന്നത്, പൂജാരിയായിട്ട്. അദ്ദേഹം ക്ലീൻ ചെയ്ത് സൂക്ഷിച്ചു വെക്കുന്ന ഒരു സ്ഥലത്ത്, നമ്മളിപ്പോ ഒരാൾ തുടച്ച് ക്ലീൻ ആക്കിയിട്ടുള്ളൊരു സ്ഥലം, അത് കാണാൻ പറ്റുന്നതാണ് ഫിസിക്കലി. അത് കഴിഞ്ഞ് കാലിൽ ചെളിയോടുകൂടി കയറി എന്ത് പറ്റും? അപ്പൊ അതുകൊണ്ടാണ് ചെരുപ്പ് ഉപേക്ഷിച്ചിട്ട് പോകണം, ശുദ്ധമായിട്ട് പോകണം, കുളിച്ചിട്ട് പോകണം ഒക്കെ പറയുന്നത് കൊണ്ടാണ്. അവിടെ എത്തുന്ന സമയത്ത് എന്ത് വേണം? ഇന്നത്തെ ക്ഷേത്രങ്ങളിലൊക്കെ അതുണ്ടോന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. നിശബ്ദമായിട്ടുള്ള ഒരു സ്ഥലത്താണ് ക്ഷേത്രം. പണ്ട് സൈലൻസ് ആണ് വേണ്ടത്. അവിടെ ഒറ്റ ശബ്ദേ പാടുള്ളൂ. ഒന്ന് മണിനാദത്തിന്റെ ശബ്ദം, രണ്ട് ശംഖിന്റെ ശബ്ദം, അത്തരം ശബ്ദങ്ങൾ ക്ഷേത്രങ്ങളിൽ നിന്നുണ്ടാവുന്ന ശബ്ദങ്ങൾ. അതുകൊണ്ടാണ് വാചാസ്തുതി ഹൃദി ധ്യാനം എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഭക്തന്മാര് പോലും ശബ്ദം ഉണ്ടാക്കരുത്. അവിടെ എത്ര പേര് വന്നു അത്തരം. അതുകൊണ്ട് മഹാക്ഷേത്രങ്ങളിലൊന്നും പോകാത്ത ഒരാളാണ്. വളരെ വിരളമായിട്ടേ ക്ഷേത്ര ദർശനമുള്ളൂ. കാരണം ലഹളകളുടെ സ്ഥലമായി മാറിയിരിക്കുന്നു, വഴിപാടുകളുടെ സ്ഥലമായിട്ട് മാറിയിരിക്കുന്നു. ഈ ശുദ്ധത എന്നൊക്കെ പറയുന്നത് നമ്മൾ നെറ്റിയിൽ ചാർത്തുന്ന ബസ് കുങ്കുമമായാലും അതല്ലെങ്കിൽ ചന്ദനം തേച്ചതായാലും നമുക്കറിയാം പാല് എന്ന് പറയുന്ന സാധനം കുറച്ച് സമയം വെച്ചാൽ തന്നെ അത് കേടാവും. അപ്പൊ പാലഭിഷേകം നടത്തിയിട്ടോ അല്ലെങ്കിൽ പാല് പ്രസാദ തീർത്ഥമായിട്ടോ കൊടുക്കുന്ന ഒരാള് അറിയാതെ ചന്ദനത്തിൽ പെട്ടാൽ ആ ചന്ദനം പാക്ക് ചെയ്തിട്ട് വീട്ടിൽ കൊണ്ടുവച്ചാല് നമ്മൾ ശരിക്കും നല്ല ശുദ്ധമായിട്ടുള്ളതല്ല ചെയ്യണത്. നമ്മുടെ രാജസിക, സാത്വിക, താമസിക മൂന്ന് സങ്കല്പങ്ങളില് എന്തുപയോഗിക്കുന്ന വസ്തു, അത് ഭക്ഷണമായാലും പാലായാലും ഏത് കുക്ക് ചെയ്തിട്ടുള്ള സാധനമായാലും ഇത്തരം കളഭമായാലും ചന്ദനമായാലും ഇതിനൊക്കെ നാല് മണിക്കൂറിലധികം ആയുസ് പറഞ്ഞിട്ടില്ല. എക്സ്പയറി ഡേറ്റ് എല്ലാത്തിനും ഉള്ളതുപോലെ ഇതിനും ഉണ്ട്. പക്ഷെ നമ്മുടെയൊക്കെ പല വീടുകളിലും കയറി കഴിഞ്ഞാൽ ഏറ്റവും അശുദ്ധമായിട്ടുള്ള സാധനം. അപ്പൊ ഞാനത് പറയാൻ കാരണം ആ അശുദ്ധം എന്നുള്ള വാക്കിന് കുറച്ചും കൂടി ഒരു എക്സ്പാൻഷൻ കൊടുത്തതാണ്. ഇതൊക്കെ ബാധകമാണ്. അതുകൊണ്ട് പഴയ ഭക്ഷണം, ചോറ്റുപാത്രങ്ങൾ ഞാൻ പ്രസാദമായിട്ട് കൊടുക്കുകയാണ്. ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് അല്ലാതെ, ഞാൻ അപ്പ കുക്ക് ചെയ്ത ഭക്ഷണം അല്ലാതെ, എന്നാൽ ഏതെങ്കിലും ഒരു വഴിപാട് ഒരു ദിവസം തിരുമേനി ഇന്നലെ ഉണ്ടാക്കിയ ഭക്ഷണം വഴിപാടായിട്ട് ഭഗവാന് പിറ്റേ ദിവസം കൊടുക്കും? കൊടുക്കില്ലല്ലോ. നമ്മൾ അത് കഴിച്ചിട്ട് പോയാലോ അതിന് തുല്യാണ്. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ഫ്രിഡ്ജിൽ വെച്ചിട്ട് രാവിലെ ഞാൻ മെഡിറ്റേഷൻ ഇരിക്കുന്നു, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ പോകുന്നു. താമസികമായിട്ടുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ താമസികമായി, ഞാനല്ല ഭഗവാനാ പറയണേ. ഭഗവത്ഗീതയിൽ പതിനഞ്ചും പതിനേഴും അധ്യായങ്ങളൊക്കെ വായിച്ചു നോക്കുക. കട്ടമ്ല ലവണത്യുഷ്ണ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ശ്ലോകങ്ങളിലൊക്കെ ഭക്ഷണത്തിന്റെ ഗുണങ്ങള്, ഗുണത്രയ വിഭാഗ യോഗം ഒക്കെ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും കഴിക്കുന്ന ഭക്ഷണമാണ് നമ്മുടെ രൂപ, ഭാവ, ചിന്ത ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ശരീരം ശുദ്ധമായിട്ട് മാത്രം കാര്യമില്ല, ഉറപ്പായിട്ടും മെൻസസ് ഉള്ള ഒരു സ്ത്രീക്ക് ആ സമയത്ത് മാനസികമായിട്ടുള്ള ഒരു കോൺസെൻട്രേഷൻ കുറയും. അത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വയറുവേദന ഉണ്ടായാലും തലവേദന ഉണ്ടായാലും കോൾഡ് ഉണ്ടായാലും കഫ് ഉണ്ടായാലും ഒക്കെ നിരോധമാണ്. ഒരു കാര്യം മാത്രമായിട്ട് കാണണ്ട, മനസ്സിലായോ? അപ്പൊ ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. ഒരാൾ മരിക്കുമ്പോഴും എനിക്ക് ക്ഷേത്രത്തിൽ പോയിട്ട് എന്റെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ആർത്തോ ജിജ്ഞാസു അർത്ഥാർത്ഥിജ്ഞാനി, ഈ ആർത്തോനൊന്നും തീരെ കണ്ടുകൂടാന്ന് ഭഗവാൻ പറഞ്ഞു. നിന്ന് കരയുന്ന ഒരാളെ ഏതെങ്കിലും ഭഗവാൻ ഇഷ്ടമുണ്ടാവോ? കരയുന്ന ഒരാളെ ഇഷ്ടമില്ല. ഞാൻ ഞാൻ ഒരു ഭക്തയാണെങ്കിൽ, ഒരു ഭക്തനാണെങ്കിൽ എനിക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഭഗവാൻ അറിയുമെന്നൊരു വിശ്വാസം ഉണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തിന്റെ അടുത്ത് എത്തുന്ന സമയത്ത് സമാധാനമാണ് വേണ്ടത്, ചിരിയാണ് വേണ്ടത്, സന്തോഷമാണ് വേണ്ടത്. അതുവരെ നിങ്ങൾ കരഞ്ഞോളൂ, പക്ഷെ ആ സന്നിധിയിൽ എത്തുന്ന സമയത്ത് സന്തോഷമാണ് വേണ്ടത്. അതിന് നല്ല മൂഡ് വേണം. അതുകൊണ്ട് ഒരു ഒരു സംഭവം മാത്രം എടുത്തിട്ട് ഇത് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അത് ലൂസായിട്ടുള്ള ഡ്രസ്സ് വേണം, വളരെ ടൈറ്റ് ആവരുത്, വളരെ ഫ്ലെക്സിബിൾ ആവണം, നമസ്കരിക്കാൻ പറ്റണം. നമസ്കരിക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്ക് വീഴാൻ പറ്റണം. ഇങ്ങനെ കാണിച്ചിട്ട് കാണിക്കല്ല വേണ്ടത്. മുട്ട് നിലത്ത് മുട്ടുന്നത് വരെ. കാരണം ഏത് ക്ഷേത്രത്തിൽ പോയാലും ഗണേശനുണ്ട്, ഗണേശന്റെ അടുത്ത് പോയിട്ട് നമ്മൾ നമസ്കരിക്കണ്ടേ? അപ്പൊ ആ എല്ലാ തൊഴിലിന്റെ എല്ലാ സംഭവങ്ങളും ചെയ്യണമെങ്കിൽ അതിനുള്ള ശാരീരികമായിട്ടുള്ള മാനസികമായിട്ടുള്ള ഒരവസ്ഥയിൽ മാത്രമേ എനിക്ക് പറ്റുള്ളൂ. Number one. Number two, പലപ്പോഴും പണ്ട് ക്ഷേത്രത്തിൽ മാത്രമല്ല, എന്റെയൊക്കെ വീട്ടിൽ വീട്ടിൽ സ്പെസിഫിക് ആയിട്ട് ഒരു ഗൈനക്കോളജി വാർഡ് തന്നെയുണ്ട്.
ഒരു റൂം അതിനായിട്ട് ഇരിപ്പുണ്ട്. നമ്മൾ അവരെ വീട്ടിനകത്ത് അടുക്കളയിൽ പോലും കയറാറില്ല. ഞാനൊക്കെ പലപ്പോഴും ഏഴാം ക്ലാസ് പഠിക്കുമ്പോഴൊക്കെ ഞാൻ കുക്കായിട്ടുണ്ട് എൻ്റെ വീട്ടില്. അങ്ങനെയാണ് ഞാൻ കുക്കിംഗ് പഠിച്ചതൊക്കെ. കാരണം ചിലപ്പോൾ അമ്മയും ചേച്ചിയും മാത്രമേ ഉണ്ടാവുള്ളൂ, രണ്ടാളും പുറത്തായിരിക്കും. നമ്മൾ പുറത്ത് തന്നെയാ പറയാം. മെൻസസ് നല്ലല്ലോ ഉപയോഗിക്കുക. അച്ഛനും അമ്മ പുറത്താണ് അല്ലെങ്കിൽ ചേച്ചി പുറത്താണെന്ന് പറഞ്ഞ അർത്ഥം അടുക്കളയിൽ കയറില്ല, വീട്ടിൽ കയറില്ല. അവർക്ക് അതിനെ അതിനായിട്ട് പോകാനുള്ളൊരു ചെറിയൊരു കഥ വാതിലൊക്കെ ഉണ്ട്. മുൻവശത്തൂടെ കയറരുത് എന്നൊക്കെയുള്ള ഒരു നിയമമുണ്ട്. കാരണം ആ സമയത്ത് അവരുടെ മൂഡ് അങ്ങനെയാണ്. ഇന്ന് അതൊക്കെ നമുക്ക് പുറത്ത് ബുദ്ധിമുട്ടില്ലാണ്ട് വോളിബോൾ കളിക്കാൻ പോകുന്നവരുണ്ടാവും, അതിനുള്ള ടാബ്ലറ്റ് ഉണ്ടാവും, അതിനെ ഡിലേ ചെയ്യാനുള്ള പ്രോസസ്സുകൾ ഉണ്ടാവും. അന്നതൊന്നും ഇല്ലാത്തൊരു കാലത്ത് ആചരിക്കുന്നതാണ് ആചാരം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏത് ആചാരങ്ങളെയും ടൈം ആൻഡ് സ്പേസ് നോക്കിയിട്ട് വേണം കാണാം. ഇതൊക്കെ ഉണ്ടെങ്കിലും ഏത് ക്ഷേത്രങ്ങളിലാണ് ആരാണ് കയറാത്തത്? ഇപ്പൊ ഡൽഹിയിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇന്ന ഡ്രസ്സ് ഇട്ടിട്ടുള്ളൂ എന്ന് പറഞ്ഞിട്ട് വരാൻ പറ്റുമോ? ഡൽഹി ഗുരു ഗുരുവായൂരപ്പൻ ടെമ്പിളാണ്. അതും ഗുരുവായൂരപ്പൻ, ഇതും ഗുരുവായൂരപ്പൻ. എന്താ വ്യത്യാസം? ഒന്ന് ഡൽഹി ഗുരുവായൂരപ്പനാണ്, ഒന്ന് യഥാർത്ഥ ഗുരുവായൂരപ്പനാണ്. ആ ഡൽഹി ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലും ആചാരങ്ങളൊക്കെ ഒരുപോലെയാണ്. പക്ഷെ എന്നാലും പാന്റും ഷർട്ടും ഒക്കെ ഇട്ടിട്ടൊക്കെ ആൾക്കാർ കയറും. അത് ആ ആ സ്ഥലത്ത് അങ്ങനെയാണ്. ഇനിയിപ്പോ നിങ്ങൾ കുറച്ചും കൂടി നോർത്ത് പോയി കഴിഞ്ഞാൽ ശങ്കരാചാര്യരെ സ്ഥാപിച്ചിട്ടുള്ള നോർത്തുള്ള ക്ഷേത്രങ്ങളുണ്ട്. മിലിറ്ററിക്കാർ നടത്തുന്ന ക്ഷേത്രങ്ങളുണ്ടല്ലോ ഹൈദരാബാദിൽ. അവിടെ മിലിറ്ററി യൂണിഫോമിലാണ് പൂജ ചെയ്യുന്നത്. ഷൂ ഇടാറില്ല എന്ന് മാത്രം. ഷൂവും തൊപ്പി ഉണ്ടാവില്ല, പക്ഷെ യൂണിഫോം ഉണ്ട്. അങ്ങനെ യൂണിഫോമില് അദ്ദേഹത്തിന് ഡ്യൂട്ടി കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ഡ്യൂട്ടി കൊടുത്തിട്ട് പൂജ ചെയ്യുന്ന പൂജാരിമാരുണ്ട്. അത് റൊട്ടേഷനിലാണ്. ചില ദിവസം ഗാർഡൻ ആയിരിക്കും, ചില ദിവസം പൂജയായിരിക്കും. ഉത്തര ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, മിലിറ്ററി ഗുരുവായൂരപ്പൻ ടെമ്പിൾ. അവിടെ എങ്ങനെയാണ്? ഹൈദരാബാദിലെ മിലിറ്ററി ഗുരുവായൂരപ്പൻ ടെമ്പിൾ എന്ന് പറഞ്ഞാൽ അടിച്ചു നോക്കാം, നല്ല ബെസ്റ്റ് ടെമ്പിളാണ്. ഞാനൊക്കെ ചെറുപ്പത്തിൽ സ്ഥിരം എൻ്റെ കുട്ടികളെ കൊണ്ടുപോകാറുള്ള സ്ഥലം. അപ്പോ ഓരോ സ്ഥലത്തും തൊപ്പിയിട്ടിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ തൊപ്പിയിട്ടിട്ട് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഓരോ സ്ഥലത്തും ആചാരങ്ങൾ വ്യത്യസ്തമാകുന്നത്. അതുകൊണ്ട് ഇതൊക്കെ ഒരു മനസ്സിന്റെ തത്വങ്ങൾ ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ആദ്യം തന്നെ, ഒരു ക്ഷേത്രം ഉണ്ടാക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ഷേത്രം പണിയുന്ന സമയത്ത് ഞാൻ ചില നിയമങ്ങൾ ഉണ്ടാക്കും. ആ നിയമങ്ങളാണ് ഞാൻ പാലിച്ചു പോരേണ്ടത്. എന്റെ മാനസികമായ ശാരീരികമായ അവസ്ഥ നോക്കിയിട്ട്. ഇതൊന്നും ആർക്കും ടെസ്റ്റ് ചെയ്തിട്ടും ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് പനിയുണ്ടോ നോക്കിയിട്ടൊന്നും അല്ലല്ലോ. ഇപ്പം കോവിഡ് ഉണ്ടായിരുന്ന കാലത്ത് ടപ്പ് നടിച്ചിട്ട് നമ്മുടെ ടെമ്പറേച്ചർ നോക്കും എന്ന് വെച്ചിട്ട് അമ്പലത്തിന്റെ മുമ്പിൽ എല്ലാവരുടെയും ടെമ്പറേച്ചർ നോക്കിയിട്ട് കയറിക്കോളൂ, കോൾഡ് ഉണ്ടോ എന്ന് ടെസ്റ്റ് ചെയ്യുക, ഇ എൻ ടി സ്പെഷ്യലിസ്റ്റിനെ വെക്കുക അമ്പലത്തിൽ, അങ്ങനെയൊക്കെ പറ്റില്ലല്ലോ. അപ്പൊ ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട സെൽഫ് ഡിസിപ്ലിൻ. യമ നിയമ എന്നുള്ളത്, ഈ നിയമ എന്ന വാക്കിനർത്ഥം ഡിസിപ്ലിൻ എന്നല്ല, സെൽഫ് ഡിസിപ്ലിൻ ആണ്. മറ്റൊരാൾ പറഞ്ഞിട്ട് ചെയ്യേണ്ടതല്ല. അത് നമ്മൾ ആരെങ്കിലും പറയുന്ന സമയത്ത് നമുക്കൊരു വിരോധമൊക്കെ തോന്നും. നമ്മളായിട്ട് വേണ്ടാന്ന് വെക്കുമ്പോഴാണ് നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു സ്ഥിതിയിലേക്ക് നമ്മൾ വളരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരും, സാധാരണ മാർക്കറ്റിൽ പോയിട്ട് തിരിച്ചു വരുന്നത് പോലെ. അതുകൊണ്ടാണ് പലർക്കും ആ ഒരു ഒരു അനുഭവം കിട്ടാത്തത്. എന്താ ദർശനം എന്നല്ലല്ലോ പറയും പറയാം, എന്താ തിരക്കെന്നല്ലേ പറയാ.
അപ്പൊ ആ അവസ്ഥ അതുകൊണ്ടാണ്. അപ്പൊ അത് ഉണ്ടാക്കിയെടുക്കാൻ ഭക്തന്മാർക്ക് സാധിക്കും. ഭക്തി ഇല്ലാത്തവർ ആര് വന്നാലും നമുക്ക് വിരോധമൊന്നുമില്ല. നമ്മളിപ്പോ ഞാനും എന്റെ അടുത്ത സുഹൃത്തും കൂടി മാർക്കറ്റിൽ പോകാന്ന് വിചാരിക്കാം. മാർക്കറ്റിൽ നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറെ സൗണ്ട് ഉണ്ടാവും. പക്ഷെ എന്നാലും എനിക്കെന്റെ സുഹൃത്തിനോട് പറയാനുള്ളത്, ഞാൻ എത്ര ശബ്ദം കുറച്ച് പറഞ്ഞാലും അവർക്കും കേൾക്കാൻ പറ്റും, എനിക്കും കേൾക്കാൻ പറ്റും. അപ്പൊ എന്ത് കോലാഹലങ്ങൾ ഉണ്ടായാലും ഭക്തൻ പോകുന്ന സമയത്ത് അത് അറിയാൻ ഭഗവാനും ഭഗവാനെ അറിയാൻ ഭക്തനും സാധിക്കും. ബാക്കി കോലാഹലങ്ങളോ പ്രശ്നങ്ങളോ ഒന്നും ബാധകല്ല. അപ്പൊ അതുകൊണ്ട് അത് വിശ്വാസമല്ല, അത് വലിയൊരു അറിവാണ്. അത് ശാസ്ത്രമല്ല, അത് ശാസ്ത്രത്തിന്റെ നിബന്ധനയുള്ള ഒരു കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള സങ്കല്പങ്ങള്, ഒരു നിഷ്ഠകള്, ഒരു അനുഷ്ഠാനങ്ങൾ. ആചാരത്തിൽ പ്രബലത്തിൽ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആചാരം ഓരോരാളും ഓരോ സ്ഥലങ്ങളിലും ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അത് മാറിക്കൊണ്ടേയിരിക്കും.
എന്തായാലും സാർ, അത് അറിവിന്റെ ഒരു പറഞ്ഞറിയിക്കാനാകാത്തൊരു അനുഭൂതി എന്ന് മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. കാരണം അങ്ങ് പറഞ്ഞതുപോലെ ഇത് വെറുമൊരു അറിവ് മാത്രമല്ല, ഇത് ഒരു അനുഭവമാക്കിയാണ് അങ്ങ് അവതരിപ്പിച്ചത്. കാരണം എത്ര മനോഹരമായിട്ട് എത്ര തിരക്കിനിടയ്ക്കും ഭക്തനും ഭഗവാനും തമ്മിൽ ഉള്ള ആശയവിനിമയം ഭഗവാന് മനസ്സിലാകും എന്നുള്ള ആ ഒരു തത്വം മാത്രം മതി നമുക്കിതിന്റെ ആചാര പ്രാധാന്യം മനസ്സിലാക്കാൻ. അങ്ങ് പറഞ്ഞതുപോലെ വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഒരു സ്ഥലം വൃത്തികേടാക്കാതിരിക്കാനുള്ള സെൽഫ് ഡിസിപ്ലിൻ അത് തന്നെയാണ് യമനിയമങ്ങളിലൂടെ ഞങ്ങളെ ബോധിപ്പിച്ചു തന്നത്. ഒരുപാട് ഒരുപാട് നന്ദി.